ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ والروح فيها بإذن ربهم من كل أمر بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. സൂറത്തുൽ ഖദ്റിൽ പറയുന്നത് മഹത്വപൂർണമായ ഒരു രാത്രിയിലാണ് അത് അവതരിപ്പിച്ചത്. ആ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്. ആ രാത്രിയും ബറാഅത്ത് രാവ് എന്ന രാത്രിയും വ്യത്യാസമുണ്ട്. ബറാഅത്തിൻ്റെ രാത്രി എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ്റെ ചില വിധി നിർണയങ്ങൾ നടക്കുന്ന രാവാണ്. മാത്രമല്ല, മനുഷ്യരിൽ നിന്ന് ആരാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി, ആഖിറത്തിലെ വിജയത്തിന് വേണ്ടി, ദുന്യാവിലെ രക്ഷയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവിൽ അഭയം നേടുന്നതാരാണ്, അതാണ് അള്ളാഹു നോക്കുന്നത് ആ രാവിലെ. അപ്പോൾ സൂറത്ത് ദുഹാനോദൽ, യാസീനോദൽ ഒക്കെ വളരെ ശ്രേഷ്ഠകരമാണ്. അത് തൻ്റെ മരിച്ചുപോയ ആളുകൾക്ക് ഹദിയ ചെയ്യുന്നതും ശ്രേഷ്ഠകരമാണ്. എന്നാൽ ചിലർക്ക് അതിന് കഴിയില്ല. കഴിയില്ല എന്ന് വെച്ചാൽ അശുദ്ധിയുള്ളവരായിരിക്കും. വലിയ അശുദ്ധിയുള്ളവരായി ഇരിക്കുമ്പോൾ പരിശുദ്ധ ഖുർആൻ ഓതാനോ തൊടാനോ ഒന്നും പാടില്ല. മാത്രമല്ല നിസ്കരിക്കാനും പാടില്ല. ഇനി വെറുതെ ഒളു ചെയ്തൊന്ന് സുജൂദ് ചെയ്യുക എന്ന് വിചാരിച്ചാൽ അതിനും പാടില്ല. അപ്പോൾ അവർക്കത് നഷ്ടപ്പെടുകയില്ലേ എന്ന ഒരു ചിന്താഗതി ഉണ്ടായിരിക്കും. അത് വല്ലാത്തൊരു വിഷമമാണല്ലോ. കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്, ഈ വർഷം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അശുദ്ധിയായി, അതുകൊണ്ട് സാധിക്കുന്നില്ല, ഇനി എന്ത് ചെയ്യും? കഴിഞ്ഞ വർഷം തനിക്ക് യാസീനോദിയ ഫലം കിട്ടണം, ദുഹാനോദിയ ഫലം കിട്ടണം, എന്നാൽ ഈ വർഷം അത് ചെയ്യാനൊട്ട് നിർവാഹവുമില്ല എന്നൊരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്താണ് പരിഹാരം എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ചെയ്യുന്നവർ നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ അതിനു മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രതിഫലം അപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അതൊന്ന്. എന്നാലും ഈ സമയത്ത് പ്രാർത്ഥനയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല, പ്രാർത്ഥന ചെയ്യാം. പരിശുദ്ധ ഖുർആൻ ഓതുന്നതിന് പകരം എന്താ ചെയ്യുക? അതിന് പകരം സ്വലാത്തുൽ ഫാത്തിഹ ഓതുക. മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമാണ് കണക്ക്. അതിന് കഴിയില്ല എങ്കിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലാർഹമായിരിക്കും. എന്താ കാരണം? പ്രയാസപ്പെട്ട് എങ്ങനെയെങ്കിലും കഴിയുന്ന രീതിയിൽ ഒക്കെ അതിനെ പ്രവർത്തിക്കുന്നു എന്നതാണ് അവിടെയുള്ള മഹത്വം. കഴിയുന്നത്ര അള്ളാഹുവിലേക്ക് ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് അടുക്കുന്നവരാണ് ഔലിയാക്കൾ. അപ്പോൾ എല്ലാ ഔലിയാക്കളും ഒരേ മാതിരിയല്ല ഇബാദത്തുകൾ, പല രീതിയിലാണ്. അപ്പോൾ പല രീതിയിൽ ചെയ്തുകൊണ്ടാണ് അടുക്കൽ. എന്തിനു വേണ്ടി? തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി. അല്ലാതെ ആരെങ്കിലും തങ്ങളുടെ അടുത്ത് വന്ന് ചികിത്സിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സന്ദർശിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആൾ ആൾ സ്വാധീനമുണ്ടാകുവാൻ വേണ്ടിയോ ആൾപ്പെരുപ്പം കാണിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല, തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. അപ്പോൾ അതേമാതിരി തങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, ആഖിറത്തിലെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങനെ ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയായിരിക്കും റസൂലുള്ള പറഞ്ഞ് സ്വർഗത്തിലെ പെണ്ണുങ്ങൾ മദീനയിലുണ്ട് എന്ന് നബി പറഞ്ഞു. സ്വർഗത്തിലെ പെണ്ണുങ്ങൾ മദീനയിലുണ്ട് എന്ന് നബി പറഞ്ഞു. അതേമാതിരി സ്വർഗത്തിലെ പെണ്ണുങ്ങൾ എന്നറിയപ്പെടുന്ന പെണ്ണുങ്ങളായിരിക്കും. ഔലിയാക്കന്മാരിൽ നമ്മൾ ഒരുപാട് പുരുഷന്മാരെയല്ല കാണാറുള്ളത്. സ്ത്രീകളാരും നമ്മൾ ഇതുവരെ ഔലിയാക്കന്മാരായി കണ്ടിട്ടില്ല. കാരണം എന്താ? കാരണം എന്ന് പറഞ്ഞാൽ അവർ അറിയപ്പെടാത്ത നിധികളാണ്, മറക്കപ്പെട്ട നിധികളാണ്. അതുകൊണ്ടാണ് അവരെ കാണാത്ത. സ്ത്രീകളിൽ ഒരുപാട് ഇബാദത്ത് കൊണ്ട് മുഖരിതമാക്കുന്നവരുണ്ട്, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നവരുണ്ട്. അവരെയൊന്നും പ്രത്യക്ഷത്തിൽ ഇങ്ങോട്ട് കാണാറില്ല. ചുരുക്കം എണ്ണപ്പെട്ട ചിലരൊക്കെ ഉണ്ട്. ഇപ്പോൾ മുനമ്പത്തെ ബീവി എന്നൊക്കെ പറയുന്ന മാതിരി ചില ആളുകളൊക്കെയുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് മഹതികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ ഔലിയാക്കൾ തന്നെയാണ്, ഔലിയാക്കളുടെ സ്ഥാനത്ത് തന്നെയാണ്. അറിയപ്പെട്ടവർ കുറച്ചേ ഉള്ളൂ, നമ്മൾ കാണപ്പെട്ടവർ. ഇപ്പോൾ ഏർവാടിയിലൊക്കെ ചെന്നാൽ ഓരോരോ സ്ത്രീകളുടെ മക്ബറകൾ കാണാം നമുക്ക്. ഒക്കെ ചെന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിനോട്, അള്ളാഹുവെ, ഈ മറവിട്ട് കിടക്കുന്നവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എനിക്കെൻ്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തു തരാൻ നീ മാത്രമാണ് നിനക്ക് പ്രിയപ്പെട്ടവരുടെ അടുക്കലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ഉദ്ദേശവും എന്ന വാചകവും നമുക്ക് പ്രയോഗിക്കാം. എന്നല്ലാതെ മറപ്പെട്ട് കിടക്കുന്നവരോട് മറപ്പെട്ട് കിടക്കുന്നവരോട് മക്ബറയിലുള്ള ആളെ കുറിച്ച് ഈ താത്ത എൻ്റെ കാര്യം ശരിയാക്കി തരണേ എന്നല്ല, അല്ലെങ്കിൽ മമ്പുറം തങ്ങളുടെ അടുക്കൽ ചെന്ന് തങ്ങളെ എൻ്റെ പ്രശ്നങ്ങൾ ഇന്നതൊക്കെയാണ് അതൊന്ന് പരിഹരിച്ചു തരണേ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് ഒരു വിവരദോഷമായിട്ട് മാത്രമേ എണ്ണപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറ്റങ്ങളൊന്നും കിട്ടുകയില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ചെന്ന ഉദ്ദേശം നമ്മുടെ ഉദ്ദേശം നിറവേറുകയില്ല. അള്ളാഹുവിനോട് ചോദിക്കേണ്ട രീതി അങ്ങനെയാണ്. അള്ളാഹുവേ, ഇവരുടെ ബർക്കത്ത് കൊണ്ട് എൻ്റെ കാര്യം നീ നടത്തിത്തരണേ, ഇവരെ ഞാൻ ബഹുമാനിച്ചതിൻ്റെ ബർക്കത്ത് എനിക്ക് നീ തരണേ എന്നാണ് പറയേണ്ടത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, അശുദ്ധിയുള്ള അവസരത്തിൽ ഈ മറ്റുള്ള ഖുർആനൊന്നും ഓതാൻ കഴിയില്ല, അപ്പോൾ സലാത്തുൽ ഫാത്തിഹ ഓതിയിട്ടാണ് ദുആ ചെയ്യേണ്ടത് എന്ന്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റൊന്നുകൂടി ചെയ്യാം. അതെന്താണെന്നറിയോ? ജൽജലൂത്ത് ബെയ്ത്ത്. ജൽജലൂത്ത് ബെയ്ത്ത് പൂർണ്ണമായിട്ട് ചൊല്ലിയ ശേഷം അതും പിന്നെ അസ്മാഉൽ ഹുസ്ന ഒരു പ്രാവശ്യവും ഓതി നിങ്ങൾക്ക് ദുആ ചെയ്യാം. തീർച്ചയായിട്ടും ജൽജലൂത്ത് ബെയ്ത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രതിഫലങ്ങളുണ്ട്. അത് ജൽജലൂത്ത് ബെയ്ത്തിൽ ഖുർആനിൽ പറയുന്ന കാര്യങ്ങളുമുണ്ട്, അതുപോലെ തന്നെ തൗറാത്ത് ഇഞ്ചിയിൽ ഒക്കെ പെട്ട കാര്യങ്ങളും അതിലുണ്ട്, ദിക്റുകൾ അതെല്ലാം അടങ്ങിയ ബെയ്ത്താണ് ജൽജലൂത്ത് ബെയ്ത്ത്. അത് ബെയ്ത്ത് എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ചൊല്ലേണ്ടത്. മൂലൂത്താബുള്ള മൂലോദ് കിതാബുകളിലൊക്കെ കാണാം. അതിന് വളരെ പ്രതിഫലമാണ് ജൽജലൂത്ത് ബെയ്ത്തിന്. ജൽജലൂത്ത് ബെയ്ത്ത് കൊണ്ട് ഒരാളെ മന്ത്രിച്ചാൽ നാപ്പലം പോവുമെന്നാണ് പറയുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഈ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചാൽ ഇനി ഇതിൽ തുടങ്ങാൻ പോകുന്നത് ലുക്മാനുൽ ഹക്കീം എന്നിവരുടെ ചരിത്ര സംഭവങ്ങളാണ് ഇൻഷാ അല്ലാ.